ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറും 7,25,000 രൂപയിൽ താഴെ 8 സെന്റ് സ്ഥലവും ഈ കാണുന്ന സൂപ്പർ വീടും സ്വന്തമാക്കാം. അതും ഓപ്പൺ കിണർ അടക്കം. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ottappalam താലൂക്കിൽ vellinezhi ഗ്രാമപഞ്ചായത്തിൽ sreekrshnapuram എന്ന സ്ഥലത്തിന് അടുത്താണ് ഈ വീട് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 8 സെന്റ് സ്ഥലവും നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഓടിട്ട 2 ബെഡ്റൂമുള്ള ഒരു വീടുമാണ് വിൽക്കാനുള്ളത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും 600 മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ആ 600 മീറ്റർ ദൂരത്തിൽ ഒരു 50 മീറ്റർ ദൂരം മാത്രം ഒരു ഓട്ടോറിക്ഷ, അതുപോലെ ഓംനി ഇവയെല്ലാം വരുന്ന വഴി മാത്രമാണുള്ളത്. ഒരു 50 മീറ്റർ ദൂരം മാത്രമാണ് അങ്ങനെയുള്ളത്. sreekrshnapuram ടൗണിൽ നിന്ന് ഇതിലേക്ക് വെറും 2 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും തന്നെ ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു സൈഡിലായി തന്നെയാണ് ഓപ്പൺ കിണറുള്ളത്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ വാട്ടർ കണക്ഷനും ഇതിലുണ്ട്. അതിലും തന്നെ ഏത് സമയത്തും തന്നെ വെള്ളം ലഭിക്കുന്നതാണ്. വീടുകളെല്ലാം ഉള്ള ഏരിയയിൽ തന്നെയാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഈ 8 സെന്റ് സ്ഥലത്ത് ഒരുപാട് മരങ്ങളുണ്ട്. ഒരു 6-7 തരം പലതരം വെറൈറ്റി പ്ലാവുകൾ തന്നെയുണ്ട്. നിങ്ങൾ വീഡിയോയിൽ തന്നെ കാണാം ചക്കയെല്ലാം കായ്ച്ചു നിൽക്കുന്നത്. അത് വെറൈറ്റി ചക്കകളാണ്. അതുപോലെ തന്നെ കശുമാവ്, പിന്നെ തേക്കുകൾ, പിന്നെ ഞാവൽ, അങ്ങനെ പലതരം മരങ്ങൾ ഇവയെല്ലാം തന്നെ ഈ 8 സെന്റ് സ്ഥലത്തുണ്ട്. പിന്നെ ഒരു തെങ്ങുമുണ്ട്. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ 2-3 തരം മരങ്ങളുണ്ട്. ഞാവൽ, കൈനി അങ്ങനെയുള്ള മരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് നല്ല തണുപ്പാണ് ഏത് സമയത്തും തന്നെ കിട്ടുന്നത്. sreekrshnapuram ടു കരിങ്കല്ലത്താണി ബസ് റൂട്ടിൽ നിന്നാണ് ഇതിലേക്ക് വെറും 600 മീറ്റർ ദൂരമുള്ളത്.
ഇവിടെ നിന്ന് 2 കിലോമീറ്ററിനുള്ളിൽ തന്നെ എല്ലാവിധ ആരാധനാലയങ്ങളും അതുപോലെ തന്നെ സ്കൂളുകൾ, കോളേജുകൾ, പിന്നെ സബ് ട്രഷറി, അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത്, ഹോസ്പിറ്റലുകൾ, പെട്രോൾ പമ്പ്, ബസ് സ്റ്റാൻഡ് ഇവയെല്ലാം തന്നെ ഇവിടെ നിന്ന് 2 കിലോമീറ്ററിനുള്ളിൽ തന്നെയാണ് ഉള്ളത്. സ്കൂൾ വണ്ടികളെല്ലാം തന്നെ ഈ വീടിൻ്റെ അടുത്ത് തന്നെ വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. പുറത്തു നിന്നും ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരു ഹാളാണ് കാണാൻ കഴിയുക. ഇത് അത്യാവശ്യം വലിയൊരു ഹാള് തന്നെയാണ്. ഇവിടെ നിലത്തെല്ലാം തന്നെ കാവിയാണ് ഇട്ടിരിക്കുന്നത്, ടൈലൊന്നും ഇട്ടിട്ടില്ല. ഇവിടെ നിലത്ത് കാവിയാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മേൽക്കൂര മരത്തിൻ്റെ പട്ടികയും കഴുക്കോലും ഉപയോഗിച്ചാണ് ഓട് വിരിച്ചിരിക്കുന്നത്. ഇതിൽ 2 ബെഡ്റൂമുകളാണുള്ളത്. ഈ 2 ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് ഈ ഹാളിൽ നിന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം. ഇതും അത്യാവശ്യം ഒരു വലിയൊരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെ എല്ലാം തന്നെ നിലത്ത് കാവിയാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. ഈ ബെഡ്റൂം മറ്റേ ബെഡ്റൂമിനെ അപേക്ഷിച്ച് ഒരു ചെറിയൊരു ബെഡ്റൂമാണ്. എന്നാലും അത്യാവശ്യം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇനി ഈ ഹാളിൽ നിന്നും മറ്റൊരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് കിച്ചണിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. ഇതിൻ്റെ ഒരു സൈഡിൽ വിറകടുപ്പെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റവിനുള്ള സ്ലാബെല്ലാം വാർത്തിട്ടുണ്ട്. ഈ ഭാഗത്തും മേൽക്കൂര ഓട് തന്നെയാണുള്ളത്. ഈ കിച്ചൻ്റെ സൈഡിലായി ഒരു ടോയ്ലറ്റും അതുപോലെ തന്നെ ഒരു ബാത്റൂമും ഉണ്ട്. ഈ ബാത്റൂമിൻ്റെയും അതുപോലെ തന്നെ ടോയ്ലറ്റിൻ്റെയും മേൽക്കൂര ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഈ കിച്ചണിൽ നിന്നും പുറത്തോട്ടൊരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. പുറത്ത് കിച്ചൻ്റെ സൈഡിലായി സെപ്പറേറ്റ് ഒരു ടാങ്ക് വെച്ച് ഒരു കൊട്ടത്തളം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വിറകടുപ്പും പുറത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളിലുള്ള ടോയ്ലറ്റ് കൂടാതെ തന്നെ ഈ വീടിൻ്റെ പുറത്ത് ഒരു ടോയ്ലറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. പലതരം വെറൈറ്റി പ്ലാവുകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഈ 8 സെന്റ് സ്ഥലവും 2 ബെഡ്റൂമുള്ള ഈ ഓടിട്ട സൂപ്പർ വീടും അതും ഓപ്പൺ കിണർ അടക്കമുള്ളത് ഇതിന് മുഴുവനായി വെറും 7,25,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന സൂപ്പർ വീടും സ്ഥലവും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം.
അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.